ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെയുള്ള ഗോൾഡൻ ടെമ്പിൾ, ഗോൾഡൻ ടെമ്പിളാണ് നമ്മളുള്ളത്.
അയ്യോ
അപ്പോൾ ഇത് കണ്ടോ, കളിയാക്കാൻ വേണ്ടി ഓരോരുത്തരും വരുന്നുണ്ട്. ഞാൻ കുറേ വ്ളോഗ് എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാം.
ആദ്യം നിന്നെ ആ ഫോളോയിങ് ഫോളോയിങ്
ഏ വ്ളോഗ് എടുക്കാം. ഓക്കെ, വേറൊന്നുമില്ല, ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ ഉണ്ടാവും, വേറൊന്നും പറയല്ല.
ഈ പകയം വല്ലതും അങ്ങനെ പറയും, അവന് ബ്ലോഗ് എടുക്കാൻ തന്നെ ബ്ലോഗ് എടുത്ത് ഇടും.
ഇനി
എന്നിട്ട് വല്ല ഏതെങ്കിലും കാലത്തായിരിക്കും എടുത്തിടുന്നത്.
സത്യം. ആ ക്യാമ്പിന് ക്യാമ്പിന് പത്ത് ദിവസം കഴിഞ്ഞ ക്യാമ്പ് രണ്ട് രണ്ട് മാസത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇവൻ ഇപ്പോഴാണ് ഇടുന്നു ഒരു വീഡിയോ എടുത്ത്.
അത് എങ്ങനെ വന്നാലും വ്ളോഗ് വന്നാ പോരെ, വ്ളോഗ് വന്നാ പോരെ.
ഇതുണ്ടോ, വായിൽ മൂഞ്ചിയും വെച്ച് നടക്കും ഒരുത്തൻ. എന്താ
ഗൈസ്, നമ്മൾ അഭിഷേകിന് പെണ്ണില്ല, അപ്പൊ പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റാക്കി കൊടുക്കണേ.
എനിക്കില്ല കേട്ടോ.
അതെ, ഒരുത്തൻ കണ്ണാടി വെച്ച് ഇറങ്ങിയിരിക്കുന്നുണ്ടോ കൊറേ കോളേജ് കോളേജിലെ.
അപ്പൊ ബാക്കി വിശേഷം എല്ലാം പറയാം. Come on, bye.
ഒരുത്തൻ കാണാൻ വന്നതാ, വല്ലവന്റെ ഫോട്ടോ എടുത്ത് കൊടുത്തോണ്ടിരിക്കുക. ആ മുഞ്ച മുഞ്ച കണ്ടോ?
പോട്ടെ പോട്ടെ.
ആ അടുത്ത അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് ആദ്യം ചപ്പൽസ് എല്ലാം റിമൂവ് ചെയ്ത്.
അവിടെ കൊടുത്ത ഒരു ടോക്കൺ കിട്ടും. കൊടുത്തോ?
നൂറ്റി തൊണ്ണൂറ് രൂപയല്ല, ബാസ്ക്കറ്റിന്റെ നമ്പർ നൂറ്റി തൊണ്ണൂറെന്നാ പറഞ്ഞത്.
എന്നെ എന്നെ എടുക്കുന്ന അങ്ങനെ വൈഡ് എടുക്കണ്ടല്ലോ.
അപ്പൊ ഈ
ഞാൻ പറഞ്ഞില്ലെങ്കിൽ നീ മറക്കരുത്. One nine.
അല്ല, പിന്നെ കണ്ടോ
ആയിരം രൂപ വേണ്ട, ആയിരം രൂപ.
ആയിരം രൂപ
ഫസ്റ്റ് ആയിരം രൂപ കൊടുക്കണ്ടേ?
കൊടുക്കണോ? ഞാൻ കൊടുക്കാം. അടുത്ത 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 ക്ലാസ്സിൽ ചെല്ലും. ഓക്കെ.
ഇത് ഷീ ടാക്സിയില്.
ഗൈസ്, ഇത് വേറെ ആരുമില്ല, നമ്മുടെ കൂടെ വന്ന ആന്റി അങ്കിളൊക്കെ കേട്ടോ. അപ്പൊ ഒന്നുമില്ല, ഇവിടെ നേരെ പുറത്തായി കാണുന്ന വിഷയം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് ഇനി തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ പോവാട്ടോ. അബി എന്തി? അബി അടുത്ത സ്ഥലം പിടിക്കാൻ.
ഇതാണ് അവർ നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇവിടെ നമുക്ക് എല്ലാവിധ സാധനങ്ങളും കിട്ടും, അതാണ് ഇതിന്റെ ഗുണം. പിന്നെ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഓരോ റൂമുകൾ കണ്ടോ ഇവിടെ? ആ റൂമുകളിലാണ് ഇവർ താമസിക്കുന്നത്. ഇവിടെയും ഉണ്ട്, ഇതിനുള്ളിലും ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ അവരുടെ അടുത്ത് പോയിട്ട് എടുക്കാനുള്ള വീഡിയോ വിഷ്വൽസ് ഒന്നുമില്ല. അപ്പോൾ ഇവിടത്തെ കുറിച്ച് ചെറിയൊരു കണ്ടന്റ് വെച്ച ചെറിയൊരു വ്ളോഗ്. എല്ലാവരും വലിയ വ്ളോഗ് പറയുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ചെറിയ വ്ളോഗ് ഉദ്ദേശിച്ചിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോ കാണാം. ബൈ.